നമസ്കാരം. ഇന്ന് കൂണ് വെച്ച ഒരു mushroom 65 എത്തിയിരിക്കുന്നത്. സ്വാഗതം reviewcocktailmalayalam recipe flashcash.com പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളൊരു 200 ഗ്രാമോളം നമ്മൾ ബട്ടൺ മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതൊക്കെ വെച്ച് നമുക്ക് ഐറ്റം ഒന്ന് റെഡിയാക്കാം. പക്ഷേ അതിന് മുമ്പ് മറക്കരുത്, reviewcocktailmalayalam ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. recipeflashcash.com നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ ചേർത്തു. ഇനി അതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർക്കുന്നത്. നമ്മൾ ഒരു ഞുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്തു, 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്തു, കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തു, ഒരു കുറച്ച് ഉപ്പ് ചേർത്തു. എല്ലാം കൂടെ ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തു. 1 ടീസ്പൂണ് മാത്രം എണ്ണയും കൂടെ ഒഴിച്ചു. ഇനി ഇവനെ ഒരു പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റാക്കി ഇതിനെ എടുക്കണം. ഒരു ശകലം വെള്ളം ഒഴിക്കാം. നമ്മുടെ കൂണെ മൊത്തം ഇത് ഒന്ന് പുരട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കണ്ട് വെള്ളം ഒഴിക്കുക. അവനെ തിക്കായിട്ടുള്ളൊരു പേസ്റ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കൂണ് ഇതിലേക്ക് ഇടുവാണ്. കൂണ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് പുരട്ടി എടുക്കണം. എന്നിട്ട് ഓരോ പീസായിട്ടൊന്ന് എടുത്ത് ചെയ്താലും കുഴപ്പമില്ല. എല്ലാ പീസിലും ഈ മസാല ഒന്ന് കോട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് വലിയ സീനില്ലാതെ നമുക്കെല്ലാം തന്നെ കോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറാം. എയർ ഫ്രയറൊക്കെ എടുത്തു വെച്ചു. ആദ്യം തന്നെ നമുക്ക് എയർ ഫ്രയറിൻ്റെ ട്രേ ചെറുതായിട്ടൊന്ന് ഓയിൽ വെച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. സ്വല്പം ഒന്ന് ഗ്രീസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ മഷ്റൂംസ് ഇതിലേക്ക് പിറക്കി അങ്ങ് വെക്കുകയാണ്. നേരത്തെ അങ്ങ് വെക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ മുകളിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തും കൂടെ കൊടുക്കാം. മഷ്റൂമിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു 15 മിനിറ്റോളം, ഒരു 15 മിനിറ്റ് സെറ്റ് ചെയ്തു. ഒരു 170 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 15 മിനിറ്റ് നമുക്കിവനെ ചെയ്യാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഓയിലൊക്കെ ഒന്നെങ്കിൽ ബ്രഷ് ചെയ്തൊക്കെ കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഒന്ന് പോസ് ചെയ്യുവാണ്. ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതുപോലെ വേണമെങ്കിൽ ഒന്ന് ടോസ് ചെയ്തൊക്കെ വേണമെങ്കിൽ ഒന്ന് കൊടുക്കാം. ഒന്ന് ബ്രഷ് ചെയ്തൊക്കെ കൊടുക്കുക. അതിൻ്റെ ഒരു പരുവനുസരിച്ച് ബ്രഷ് ചെയ്തും ടോസ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് വെച്ച് ബാക്കിയും കൂടെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തൊക്കെ കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് 170 ഡിഗ്രി സെൽഷ്യസിൽ വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ് ഇത് ഇപ്പം കംപ്ലീറ്റ് ആയിരിക്കുന്നു. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഗതിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ശകലം കളറൊക്കെ ചേർക്കുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ കാണാൻ ഭംഗിയുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയത്, കളറൊന്നും ചേർത്തില്ല. സംഗതി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി. നമുക്ക് ഇതിനെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ mushroom 65 റെഡി ആയിരിക്കുന്നു. ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ reviewcocktailmalayalam ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും recipeflashcards.com ഒന്ന് സന്ദർശിക്കുവാനും അഭിപ്രായങ്ങളൊക്കെ പറയാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നല്ലത് വരട്ടെ.